ഹെൽത്ത് ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് വരണ്ട ചർമ്മക്കാർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ്. നമ്മളുടെ ഇടയിൽ വരണ്ട ചർമ്മം മൂലമുള്ള സൗന്ദര്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ നിരവധിയാണ്. ചർമ്മം വരണ്ടതാണെങ്കിൽ സൗന്ദര്യ പരിചരണത്തിന് കൂടുതൽ സമയം നീക്കിവച്ചേ പറ്റൂ. വരൾച്ച ചർമ്മത്തിൻ്റെ മൃദുലതയും നിറവും ഇല്ലാതാക്കി സ്വാഭാവിക ഭംഗി നഷ്ടപ്പെടുവാനിടയാക്കും. ഏത് കാലാവസ്ഥയിലും വരണ്ട ചർമ്മത്തെ സുന്ദരമാക്കുവാൻ സ്പാ ഫേഷ്യൽ എന്ന ഫേഷ്യൽ രീതി സഹായിക്കും. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. പാൽ, തൈര്, നെയ്യ്, പഞ്ചസാര എന്നീ ഘടകങ്ങളടങ്ങിയ ഹെർബൽ ക്രീം മുഖത്ത് പുരട്ടുക. 5 തരം ഗുണങ്ങളാണ് ഇവയ്ക്ക് ഉള്ളത്. പാൽ ചർമ്മത്തിലെ അഴുക്കുകൾ നീക്കിക്കളയും. തൈരിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് ചർമ്മത്തിൻ്റെ കരുവാളിപ്പകറ്റി നിറം നൽകും. നെയ്യ് ചർമ്മത്തെ പരിപോഷിപ്പിക്കുകയും കരുത്ത് നൽകുകയും ചെയ്യും. തേൻ ചർമ്മത്തെ പരിപോഷിപ്പിച്ച് മൃദുത്വവും തിളക്കവും നൽകും. പഞ്ചസാര ചർമ്മത്തെ സ്ക്രബ് ചെയ്ത് മൃതകോശങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കും. ഈ 5 ഘടകങ്ങൾ ഒരുമിച്ച് ചേരുന്നതോടെ ചർമ്മത്തിന് ആവശ്യമായ കൊളാജിൻ ലഭിക്കുവാനും ചർമ്മത്തിലെ ചുളിവുകൾ തടയുവാനും സഹായിക്കും. ഇതിനുശേഷം വരണ്ട ചർമ്മത്തിന് യോജിച്ച ക്രീം രൂപത്തിലുള്ള ക്ലെൻസർ പുരട്ടുക. 2 ചെറിയ സ്പൂൺ തൈരിൽ ഒരു വലിയ സ്പൂൺ പഞ്ചസാര ചേർത്ത് മുഖത്തും കഴുത്തിലും പുരട്ടി സ്ക്രബ് ചെയ്യുക. 10 മിനിറ്റിന് ശേഷം ചർമ്മം വൃത്തിയായി കഴുകണം. അമിതമായ കെരാട്ടിൻ നീക്കം ചെയ്യുവാൻ സഹായിക്കുന്ന ക്രീം മുഖത്തും കഴുത്തിലും പുരട്ടുക. വരണ്ട ചർമ്മത്തിൽ കെരാട്ടിൻ്റെ അളവ് കൂടുന്നത് മൂലം ചർമ്മം കട്ടിയാവുകയും നിറം നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. ഇത് കെരാട്ടിൻ്റെ അളവ് വർദ്ധിച്ചത് മൂലമുള്ള നിറമാറ്റവും കറുത്ത പാടുകളും ഇല്ലാതാക്കും. ഇനി മുഖത്തും കഴുത്തിലും ടോണർ പുരട്ടി 10 മിനിറ്റ് കഴിഞ്ഞ് നീക്കം ചെയ്യാം. വരണ്ട ചർമ്മം മൂലം പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ പരീക്ഷിക്കാവുന്നതാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മടിക്കരുത്. Thank you, thank you for watching this video.